ഒരാളുടെ ജീവിതം നന്നാക്കാനും നശിപ്പിക്കാനും പറ്റും, ഇല്ല? അത്രയും പവർഫുള്ളാണ് ഓരോ ഓൺലൈൻ മാധ്യമങ്ങളും ചെയ്യുന്ന നിങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും. അതുപോലെ തന്നെ നമുക്ക് നാടിനെ നന്നാക്കാനും പറ്റും. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു ഒരു ഇഷ്യൂ നമ്മൾ മൂന്ന് മാസം മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചു. അത് എനിക്ക് എന്ത് സപ്പോർട്ടാണ് നിങ്ങളെല്ലാവരും തന്നത്? അതെന്തുകൊണ്ടാണ്? ഞാൻ ഉന്നയിച്ച ഒരു വിഷയം ശരിയാണെന്ന് തോന്നിയതുകൊണ്ടാണ്. അവിടെ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് ഇപ്പോൾ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാർ എന്നോട് പറഞ്ഞു, അഖിൽ പറയുന്ന മാറ്റർ ശരിയായിരുന്നു പറഞ്ഞു. അപ്പം നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുക. മാധ്യമങ്ങളെ തള്ളിപ്പറയേണ്ടി വരുന്നത് മാധ്യമങ്ങൾക്ക് അജണ്ടകൾ വരുമ്പോഴാണ്. എപ്പോഴും എപ്പോഴും ഇപ്പം ഞാനത് ഒരു ഉദാഹരണം പറയാം. ഞാൻ ട്വൻറ്റി ഫോറിൽ ജനകീയ കോടതി എന്ന് പറയുന്ന പരിപാടിയിൽ പോകുമ്പോൾ ബേസിക്കലി ഒരു മാധ്യമങ്ങൾക്ക് നിഷ്പക്ഷതയുടെ പിന്തുണ എപ്പോഴും കിട്ടും. കാരണം രാഷ്ട്രീയക്കാരോട് വിരോധമുള്ള, ഭരണത്തോട് വിരോധമുള്ള, സർക്കാരിനോട് വിരോധമുള്ള എല്ലാവരും അനുകൂലിക്കുന്നത് ഇന്ന് ജനങ്ങളുടെ പക്ഷം നിന്ന് സംസാരിക്കുന്ന മാധ്യമങ്ങളെയാണ്. അപ്പം മാധ്യ അവിടെ നമ്മൾ ആ ട്വൻറ്റി ഫോറിൻ്റെ പരിപാടി കഴിയുമ്പോൾ കണ്ടത് ഹാഷ്മിക്ക് ഭയങ്കരമായ ഹേറ്റും എനിക്ക് ഭയങ്കരമായ സപ്പോർട്ടും വന്നു. അത് എന്നോടുള്ള വ്യക്തിസ്നേഹം കൊണ്ട് മാത്രമായിരുന്നില്ല. അവിടെ ഹാഷ്മി എടുത്തിരുന്ന നിലപാട് ജനവിരുദ്ധമായ ഒരു നിലപാടായിട്ട് ജനങ്ങൾക്ക് ഫീൽ ചെയ്തു. ഞാൻ സ്വീകരിച്ചിരുന്നത് ജനങ്ങളുടെ പക്ഷത്തു നിന്ന്. അപ്പം ജനങ്ങളുടെ പക്ഷത്തു നിന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ മാധ്യമങ്ങൾ ജനപക്ഷത്തു നിന്ന് മാറി. അതിലാണ് നമ്മൾ എതിർക്കുന്നത്, അതിലാണ് മീഡിയസിനെ എതിർക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം ഇന്ന് നിങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ലോകമാണ്. അതിനെ സ്വീകരിക്കുക, സപ്പോർട്ട് ചെയ്യുക.
പല സിനിമാ താരങ്ങളും ആ, അവരുടെ തുടക്കകാലത്ത് മീഡിയസിനെ ആശ്രയിക്കുകയും പിന്നെ ഒരു ലെവലിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും അവരെ തള്ളി പറയുന്ന രീതി ഇപ്പോൾ പ്രവണത ഇപ്പോൾ കാണുന്നുണ്ട്. അതിനെപ്പറ്റിയാണ്.
തള്ളിപ്പറിച്ചിലല്ല, ചിലയിടത്ത് ഒരു ഒരു ഇടിച്ചു കയറ്റൊക്കെ ഉണ്ട്.
അല്ല, കഴിഞ്ഞ ദിവസം തന്നെ.
നമ്മളിപ്പം ഔചിത്യബോധം എന്നൊരു സംഭവം ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് നിങ്ങളും മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഒരാളുടെ മാനസികാവസ്ഥ നമ്മൾ എപ്പോഴും ചിന്തിക്കണം. ഇപ്പം വരുന്നൊരു ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ബിസിനസ്സുകാരനായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഇപ്പം നിങ്ങളായിക്കോട്ടെ, ഇപ്പം നീ ഏത്, ഇപ്പം ഞാൻ ചിലപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഒരു വലിയ വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങി വരുമ്പോൾ ഞാനൊരു സിനിമ കാണുമ്പോൾ, ഉദാഹരണത്തിന് വനിതാ വിരുന്ന് ഞാൻ സിനിമ കാണാൻ വരിക, ഒരാളെന്നെ വിളിച്ചതിൻ്റെ പുറത്ത് കാണാൻ വരുന്നു. പക്ഷേ ഞാൻ രാവിലെ എൻ്റെ എൻ്റെ മൂഡ് ഇത്ര ശരിയല്ല. ചിലപ്പോൾ കാറിൽ നിന്ന് വന്ന് ഇറങ്ങുന്ന സമയം വരെ നമ്മൾ ആ മൂഡ് വേറൊരു മൂഡിലായിരിക്കും. ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരുത്തൻ വന്ന് ക്യാമറയും കൊണ്ട് വേറൊരു ചോദ്യമായിരിക്കും ചോദിക്കുന്നത്. അപ്പം റിയാക്ഷൻ ചിലപ്പോൾ മോശമായി. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് കംഫർട്ടാണോന്നൊന്ന് ചോദിക്കുക. നമ്മളിപ്പോൾ ചെറുപ്പത്തിൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ചോദിച്ചില്ലേ, ചേട്ടാ ചോദ്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചില്ലേ, അപ്പം എന്നെ മുന്നിൽ നിർത്തി ചോദിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, സൈഡിൽ നിന്ന് ചോദിച്ചാൽ എൻ്റെ സൈഡ് പ്രൊഫൈലല്ലേ കിട്ടും. സി, അത് ഏറ്റവും നല്ല കാര്യമാണ്. ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ സിനിമാ ലൊക്കേഷനിൽ പോകുമ്പോഴേ ഏതെങ്കിലും ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ഇടിച്ച് കയറി ചെന്ന് സെൽഫി എടുക്കും. നമ്മൾ ഒന്ന് അനുവാദം ചോദിക്കും. അത് അതൊരു റെസ്പെക്റ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ആ ഇപ്പം നിങ്ങളെടുത്തും ഇപ്പം ഞാൻ വന്നിട്ട് ഇവൻ്റെ അടുത്ത് വന്നിട്ട് മോശമായിട്ട് സംസാരിക്കുമ്പം അവനോട് ഞാനും തമ്മിലൊരു അടുപ്പത്തിൻ്റെ പുറത്ത് ഞാൻ തമാശകൾ പറയുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അത് അപമാനിക്കലാവും. അതിന് വലിപ്പച്ചെറുപ്പമില്ല, അപമാനിക്കപ്പെടുന്നതിന് വലിപ്പച്ചെറുപ്പമില്ല. അത് മാത്രമേ ഉള്ളൂ. അത് തിരിച്ച് ഞാൻ പറയാട്ടാ, അപ്പുറത്തുള്ളവരെ മനസ്സിലാക്കണം. അപ്പൊ അവിടെ ഔചിത്യബോധത്തോടു കൂടി പെരുമാറി കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാര്യം നിങ്ങളില്ലാതെ ഇന്ന് മലയാള സിനിമയില്ല. നിങ്ങളിലൂടെയാണ് ഇന്ന് മലയാള സിനിമ ജനങ്ങളിൽ എത്തുന്നത്, മലയാള സിനിമയെക്കുറിച്ച് ജനങ്ങൾ അറിയുന്നത്. അപ്പം നമ്മൾ പിന്നെ അതോടൊപ്പം തന്നെ ഈ സിനിമയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും അത് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു എഫേർട്ടുണ്ട്. ഓരോ സിനിമയെ സംഭവിക്കുന്നതിന് പിന്നിലുള്ള വലിയ ആ അധ്വാനം കൂടെ നിങ്ങളും മനസ്സിലാക്കണം, ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പം പരസ്പരമുള്ള മനസ്സിലാക്കി പരസ്പര പൂരകമായി പ്രവർത്തിക്കുമ്പം ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഔട്ട് നമുക്ക് എല്ലാ മേഖലയിലും കൊണ്ടുവരാൻ പറ്റും. അല്ലാത്തടത്ത് വിമർശനം ഉണ്ടാകും, വിമർശനത്തെ പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളുന്നത്.
ഏട്ടാ, ഇതിനകത്തൊരു സംശയം, ഇപ്പം ഞാൻ വന്നിട്ടില്ല, ഞാൻ ലേറ്റായി. അപ്പം ആ, ഇതിലെ സെലിബ്രിറ്റീസ് മാത്രമാണോ ഈ ഇതിന് വേണ്ടത്?
ഞാൻ പറഞ്ഞതാണ്, ഞാൻ നേരത്തെ ഒരിക്കലും ഒരിക്കലുമല്ല, ഒരിക്കലും അങ്ങനെ സെലിബ്രിറ്റീസിനെ വെച്ച് കാണിക്കുന്ന ഒരു ഷോ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര പേരെ വിളിക്കാം.
അല്ല, അത് ഞാൻ കേ അത്.
ഞാനിപ്പം അഭിഷേക്, വിഷ്ണു ഇവർ രണ്ടുപേരും എനിക്ക് അനിയന്മാരാണ്. അനിയൻ മിഥുൻ വരുന്നുണ്ട്. അവൻ ബാംഗ്ലൂരിൽ നിന്ന് നൈറ്റ് തിരിച്ചു, അവൻ കൊച്ചിയിൽ എത്തിയപ്പോൾ എത്തും. സെറീന സെറീന ലക്ഷ്മി തമ്മിൽ അവർ തമ്മിലൊരു സഹോദരി സഹോദരൻ ബന്ധമാണ്. അപ്പോൾ അവൾ അങ്ങനെ, അതായത് എനിക്ക് ഫാമിലി. പിന്നെ ഷിജു ചേട്ടൻ, ഷിജു ചേട്ടൻ ഷൂട്ടിലായിട്ട് വന്നില്ല. ഞാൻ വളരെ ക്ലോസ് ആയിട്ട് ഇവിടെ എത്തണമെന്ന് ആഗ്രഹിച്ചവരാണ്. പിന്നീട് എൻ്റെ നാ എൻ്റെ നാ- എൻ്റെ കോട്ടാത്തലയിൽ നിന്ന് എൻ്റെ ഒരു ആയിട്ട് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹരി, പ്രവീണ്, പിന്നെ ഹരീഷ്, അവൻ ഷിപ്പിലാണ്, അവൻ ആ, ആഫ്രിക്കയിലോട്ടാണ്. ബാക്കി ഇങ്ങനെ എനിക്ക് ഞാൻ എൻ്റെ ഏറ്റവും ക്ലോസ് സർക്കിളിലുള്ള വളരെ കുറച്ച് പേരെ, അച്ഛനമ്മ, അമ്മായിമ്മ, അമ്മായിച്ചൻ, ഇത്രയും പേരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ഞാൻ ആരെ അറിയിച്ചിട്ട് കൂടിയില്ല. ബിഗ് ബോസിലെ പോലും പലയിടത്തും ഞാൻ ആ, വെറുതെ ടെക്സ്റ്റ് മെസ്സേജ് ഇട്ടിട്ട് പ്രാർത്ഥിക്കണം, അനുഗ്രഹം ഉണ്ടാവണമെന്ന് മാത്രം പേഴ്സണലി അറിയിക്കുകയാണ് ചെയ്തത്. അല്ലാണ്ട് അങ്ങനെ ഒരു ഷോ.